Hi friends, welcome to Raji's tasty world. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിൽ ഒരു kovakka fry എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഏകദേശം ഒരു 300 ഗ്രാം കോവയ്ക്കയാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിലെ അഴുക്കൊക്കെ കളഞ്ഞ് എടുത്തിരിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കുന്ന രീതിയിലുള്ള kovakka fry തയ്യാറാക്കാനായിട്ട് നമുക്ക് നീളത്തിലാണ് കോവയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത്. ആദ്യം തന്നെ അതിൻ്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. നല്ല ഇളത്ത കോവയ്ക്ക വേണം തിരഞ്ഞെടുക്കാനായിട്ട്. കോവയ്ക്കയുടെ രണ്ടറ്റവും കേട്ടോ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. അതിനായിട്ട് നടുവേ നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇനി വീണ്ടും ഈ രണ്ട് പീസസ് ദാ ഇങ്ങനെ രണ്ടോ മൂന്നോ ആയിട്ട് വീണ്ടും കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇങ്ങനെ. അരിഞ്ഞെടുക്കുമ്പോൾ ദാ ഇതുപോലെ ചെറിയ കളർ ചേഞ്ച് ഉള്ളതൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരുപാട് പഴുത്ത് വരുന്നത് ഉപയോഗിക്കേണ്ട, ഒരു പുളിരസം ഉണ്ടാവും. കോവയ്ക്ക മുഴുവൻ ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു വലിയ സവാള നീളത്തിൽ മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരല്പം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്കയൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഒരല്പം കറിവേപ്പിലൂടെ ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇത് മൂടി വെക്കരുത്. ലോ ഫ്ലെയിമിൽ നന്നായിട്ട് മൊരിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് മുരിഞ്ഞു വരുന്നുണ്ട്. ഇനി ഒരല്പസമയം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കോവയ്ക്കയൊക്കെ നല്ലപോലെ കണ്ടോ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ kovakka fry എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.